സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ വ്യാപാരികളിൽ അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെവി അബ്ദുൾ ഹമീദ്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ ഭാഗമായ മേഖലാ സമ്മേളനം ചാവക്കാട് വ്യാപാര ഭവനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുയിടങ്ങളിൽ സർക്കാർ ഏർപ്പെടുത്തേണ്ട ശൗചാലയം വ്യാപാരികളോട് നടപ്പിലാക്കാൻ പറയുന്നത് ഈ വിഭാഗത്തോടുള്ള അവഗണനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ചെറുക്കുമെന്നും അബ്ദുൾ ഹമീദ് കൂട്ടിച്ചേർത്തു. ജില്ലാ സെക്രട്ടറിയും ഗുരുവായൂർ നിയോജകമണ്ഡലം ചെയർമാനുമായ ലൂക്കോസ് തലക്കോടൂർ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സെക്രട്ടേറിയറ്റ് മെമ്പറും ഗുരുവായൂർ നിയോജകമണ്ഡലം ജനറൽ കൺവീനറുമായ ജോജി തോമസ് ആമുഖ പ്രസംഗം നടത്തി. സംഘടനാ ജില്ലാ വൈസ് പ്രസിഡന്റും കുന്നംകുളം നിയോജകമണ്ഡലം ചെയർമാനുമായ കെ.എ. അസീസ് സ്വാഗതം പറഞ്ഞു. ജോർജ് മണ്ണുമൽ, ഭാഗ്യനാഥൻ, സോണി സക്കറിയ, ചന്ദ്രബോസ്, സി.എൽ. റാഫേൽ തുടങ്ങിയവർ സംസാരിച്ചു. ജനുവരി 29-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന മാർച്ച് ഫെബ്രുവരി 13-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഫെബ്രുവരി 5-ന് തൃശൂർ ജില്ലയിലെ മൂന്ന് ഇടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. ഗുരുവായൂർ, മണലൂർ, കുന്നംകുളം, നാട്ടിക എന്നീ നിയോജക മണ്ഡലങ്ങളുടെ പരിധിയിലുള്ള പ്രതിനിധികളാണ് മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്തത്. CCTV news, Chavakkad.